Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്തൊരു പുതിയ Crate വന്നിട്ടുണ്ട്. സാധാരണ നമ്മളിങ്ങനെ Crate വരുമ്പം അതിൻ്റെ വീഡിയോ ചെയ്യാറില്ല. സാധാരണ ക്ലാസിക് Crate, പ്രീമിയം Crate അങ്ങനെയുള്ള കൂപ്പൺ വെച്ച് തുറക്കുന്നതിൻ്റെ ചെയ്യാറുണ്ട്. ബട്ട് യൂസ് കൊടുത്ത് Crate ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മളങ്ങനെ ചെയ്യാറില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ യൂസ് ചെയ്ത് തുറക്കാൻ പോകുന്നതെന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ള ക്രേറ്റിൻ്റെ അഭിപ്രായങ്ങളൊന്നും പറയാറില്ല. പക്ഷേ ഇന്ന് പറയണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, ഗ്ലോബലിലുള്ള ഒരു Crate സിസ്റ്റം ഓക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗ്ലോബലിലുള്ള ഒരു ടൈപ്പ് ഓഫ് Crate രീതിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അതായത് നമുക്ക് വേണ്ട സാധനങ്ങൾ വിഷ് ചെയ്യാം. അപ്പം ആ സംഭവം ഇപ്പോൾ കുറച്ച് നാളായിട്ട് BGMI അങ്ങനെ കാണാറില്ല, ഇപ്പോഴാണ് അത് വീണ്ടും വന്നത്. മുമ്പ് ഇടയ്ക്ക് വെച്ചപ്പോഴേ വന്നായിരുന്നു. അപ്പോൾ എനിവേ അതിനകത്തൊരു അപ്ഗ്രേഡബിൾ ഗണ്ണും ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്ഗ്രേഡബിൾ ഗണ്ണ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു Crate ആണ്. അപ്പോൾ വിശദമായിട്ട് നമ്മൾ അതിനെപ്പറ്റി പറയാം. അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് Crate എടുത്ത് വെച്ചിട്ട് കാര്യങ്ങൾ പറയാം. അതിനുശേഷം നമുക്ക് അപ്ഗ്രേഡബിൾ ഗണ്ണ് എങ്ങനെയുണ്ടോ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗണ്ണ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതാണ് Crate, മാജിക്കൽ Crate എന്നാണ് എൻ്റെ പേര്. അപ്പം ഇതിൻ്റെ അകത്ത് ഔട്ട്ഫിറ്റ് ഉണ്ട്. ഔട്ട്ഫിറ്റ്, ബാക്ക് പാക്ക് ഇതൊക്കെ ശോകമാണ്, വലിയ ഗുണമൊന്നുമില്ല, മിത്തിക്കൊന്നുമല്ല, ലെജൻഡറി ആണ്. പിന്നെ നമുക്ക് മെറ്റീരിയൽ, പിന്നെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി കുറച്ച് സിൽവറും കാര്യങ്ങളൊക്കെ ആശാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ മലയാളി. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിഷ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് ഗ്ലോബലിൻ്റെ അകത്ത് ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, വിഷ് Crate ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ വിഷ് പെർസെൻറ്റേജ് ഇങ്ങനെ നമ്മൾ Crate ഓപ്പൺ ചെയ്യുന്നതനുസരിച്ച് ഇതിങ്ങനെ ലോഡായി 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 കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് ഈ AKM ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിത് എടുക്കുക. AKM ഇപ്പോൾ 2% ആണ് കിട്ടാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് വിഷ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വിഷ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ Crate ഓപ്പൺ ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ പെർസെൻറ്റേജ് കിട്ടാനുള്ള ചാൻസ് ഇങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ നമുക്കിത് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഒരു സിസ്റ്റം ഗ്ലോബലിൻ്റെ അകത്തുള്ള ഒട്ടുമിക്ക എല്ലാ ക്രേറ്റിലും ഉണ്ട്. അതായത് ക്ലാസിക് Crate ആയിക്കോട്ടെ, എല്ലാ ക്രേറ്റിലും ഉണ്ട്. നമുക്കിവിടെ പറ്റിക്കൽ പരിപാടിയാണല്ലോ പൊതുവെ. പിന്നെ ഇവിടെ പ്രീമിയം Crate ആയാലും എന്തായാലും ശോകമാണ്. നമുക്കിവിടെ വിഷമൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ പ്രീമിയം ക്രേറ്റിലും ഇല്ല. പിന്നെ ഇവിടെ ക്ലാസിക് Crate ഇവിടെ ക്ലാസിക് ക്രേറ്റിലും ആ ഒരു ഓപ്ഷൻ ഇല്ല. പറ്റിക്കൽ പരിപാടിയാണ് ഇവിടെ ഉള്ളത് മൊത്തം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ Crate സിസ്റ്റം, അതായത് ഈ വിഷ് Crate സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോബലിലൊക്കെ എല്ലാ ക്രേറ്റിലും ഉള്ളതാണ്. നമുക്കിപ്പം ഇങ്ങനെ യൂസ് ചെയ്യുന്ന പരിപാടിക്കകത്ത് കൊണ്ടുവന്നത് മാത്രം. അപ്പം ഈ AKM എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലൊരു ചാൻസ് ആണ്. അധികം ഒന്നും ക്യാഷ് സ്പെൻഡ് ചെയ്യാതെ AKM target ചെയ്തിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ലക്കിനൊക്കെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ നേരത്തെ കിട്ടും. അപ്പോൾ എനിവേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു പുതിയ ടൈപ്പ് ഓഫ് Crate സിസ്റ്റം ആണ്. ഇത് നമുക്ക് ക്ലാസിക് ക്രേറ്റിലൊക്കെ നന്നായിരുന്നു. നമുക്ക് ഈ ടൈം ലിമിറ്റഡ് കിട്ടുന്ന അല്ലാതെ വേറെ എന്തെങ്കിലും നല്ലത് കിട്ടിയേനെ. അപ്പോൾ എനിവേ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിനി AKM എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പോൾ ഗൺ ലാബിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് AKM. Basic അപ്പിയറൻസിൽ തന്നെ ഒരു ഗ്ലോയിങ് ഇതുണ്ട് എൻ്റെ ബാക്ക് സൈഡിലായിട്ട്, കൊള്ളാം. പിന്നെ elimination special effect kind of interesting. ഓ, ഒരു മൂൺ ആണല്ലേ അത് സംഭവം, കൊള്ളാം. പിന്നെ അഡ്വാൻസ് ഫോം കുറച്ചും കൂടെ ഒരു ഗ്ലോയിങ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കിൽ മെസ്സേജ് ഓക്കെ കൊള്ളാമല്ലോ, ഒന്നും കൂടെ നോക്കാം. കിൽ മെസ്സേജ് കൊള്ളാം കേട്ടോ, ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആണ്, ടൈം എടുത്ത് ചെയ്യുന്ന ഒരു ബണ്ണിയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അർണക്കിൻ്റെ ഗണ്ണിൻ്റെ പേരും ബണ്ണി എന്നാണ്, അത് വേറെ. ഹിറ്റ് എഫക്റ്റ് ഉണ്ട്. ഹിറ്റ് എഫക്റ്റ് വലിയ സുഖമൊന്നുമില്ല, ഓക്കെ. പിന്നെ ഫൈനൽ ഫോം കൊള്ളാം. പിന്നെ ഇമ്പാക്റ്റ്, നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന പരിപാടി. ഓക്കെ, ക്യാരറ്റൊക്കെ വന്ന് പൊട്ടി, കൊള്ളാം, നല്ല രസമുണ്ട്. ലൂട്ട് Crate, ഓ നൈസ്. ഇത് ഒരു ഫണ്ണിയായിട്ട് രണ്ട് മുയലിരുന്ന് തല്ലിക്കൂലി നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം കൊള്ളാം, നല്ലൊരു AKM ആണ്. അപ്പം നിങ്ങൾക്ക് ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം വിഷ് ചെയ്യുന്ന കാര്യം മറക്കണ്ട കേട്ടോ, തുറക്കുമ്പോൾ വിഷ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഏത് സാധനം വേണമെന്ന് വെച്ചാൽ വിഷ് ചെയ്യുക, എന്നിട്ട് തുറക്കുക. അപ്പം വിഷ് നമ്മളിങ്ങനെ ഓരോരോ ഇത് ചെയ്യുന്നതനുസരിച്ച് ഇവിടെ പെർസെൻറ്റേജ് കൂടി കൂടി അത് കിട്ടാനുള്ള ചാൻസ് കൂടും. അങ്ങനെയാണ് പരിപാടി. അപ്പം വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. അപ്പം ക്യാഷുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, AKM എടുക്കുക, എൻജോയ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.